Yas Media യിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇപ്പോൾ എം പരിവാഹനിലൂടെ നമുക്ക് എങ്ങനെ ലൈസൻസിന് ഡ്രൈവിംഗ് ലൈസൻസിന് ടെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി ഡേറ്റ് ഇപ്പം നമ്മൾ സ്വന്തമായി തന്നെ എടുക്കുകയാണ്. കാരണം ഒരു ദിവസം ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പേർക്ക് ഇന്ന് ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളൂ. അപ്പോൾ നമുക്കത് സ്വന്തമായി മൊബൈലിൽ നിന്ന് എടുക്കാൻ തന്നെ എന്തായാലും ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പറയും. അപ്പം അങ്ങനെ പറയുമ്പോൾ നമുക്ക് അത് എടുക്കാൻ അറിയില്ല എങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അതായത് എം പരിവാഹൻ സൈറ്റിൽ കയറുക, കയറിയ ശേഷം ഡ്രൈവിംഗ് license റിലേറ്റഡ് സർവീസ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം സെലക്ട് സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇത് സ്കിപ്പ്, ജസ്റ്റ് സ്കിപ്പ് കൊടുത്ത ശേഷം നമുക്ക് ടെസ്റ്റിന് ഡേറ്റ് എടുക്കാൻ അപ്പോയിൻമെൻറ്റ്സ് ഓപ്ഷനിൽ പോയി ഇവിടെ ടച്ച് ചെയ്യുക. സ്ലോട്ട് ബുക്കിംഗ് എടുക്കുക. സ്ലോട്ട് ബുക്കിങ്ങിൽ ലേണേഴ്സ് ടെസ്റ്റിനുള്ളതുണ്ട്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് എന്നുണ്ട്. ആ സ്ലോട്ടിൽ ബുക്ക് ചെയ്ത ശേഷം നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, ലേണേഴ്സ് നമ്മൾ പാസ്സായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പർ ഉണ്ടെങ്കിൽ ആ പേപ്പറിൽ നമുക്ക് ലേണേഴ്സ് license നമ്പർ ഉണ്ടാവും. പക്ഷേ നമുക്ക് എന്തായാലും നമ്മുടെ കയ്യിലുണ്ടാകാൻ കൂടുതൽ എളുപ്പം സാധ്യത ലേണേഴ്സ് എടുത്തതിൻ്റെ അയച്ചതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടാവും, ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക അതിൽ. അറുപത്തി നാല് അതിനകത്ത് താഴത്ത് ഡേറ്റ് ഓഫ് ബർത്ത്, ആ ആപ്ലിക്കേഷനിൽ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും. അത് നമുക്ക് സ്വന്തമായി അറിയാമല്ലോ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണ് എത്രയാണ്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ഇങ്ങനെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാം. സ്ലോട്ട് ബുക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനാണ് അപേക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രൊസീഡ് ബുക്കിംഗ് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ കാണിക്കുന്നത് slots are not available for ninety days. അതായത് നിലവിൽ നിന്ന് തൊണ്ണൂറ് ദിവസത്തേക്ക് ഡേറ്റ് ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോഴത്തെ ഒരു പ്രശ്നം വെച്ച് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ കുറച്ച് പേർക്കാണ് ടെസ്റ്റുള്ളൂ. ഒരു പത്തിരുപത്തി അഞ്ച് ഓരോ ആർ ടി ഒ ബേസ് ചെയ്തിട്ടാണ് ഒരു ഇരുപത്തഞ്ച് പേര് അല്ലെങ്കിൽ മുപ്പത് പേർക്കൊക്കെയാണ് ഓരോ ആർ ടി ഓഫീസിലിപ്പോൾ ഈ സ്ലോട്ട് അവൈലബിളായി കൊടുക്കുന്നുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു നയൻ ഫിഫ്റ്റി എയ്റ്റ്, അതായത് ഒമ്പത് അമ്പത്തെട്ടിനൊക്കെ നമുക്ക് സൈറ്റ് ഓപ്പൺ ചെയ്ത് വെക്കുക. കൃത്യം പത്ത് മണിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും. ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇതിൽ പോയി നമുക്ക് ഈ ലാസ്റ്റ് കാണുന്ന പ്രൊസീഡ് ടു ബുക്കിംഗ് കാണുമ്പോൾ ആ ഡേറ്റ് കൊടുക്കുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പോയിട്ട് എന്നാണ് ഒഴിവുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് കൊടുക്കുക. കൊടുത്ത ശേഷം സബ്മിറ്റ് കൊടുത്താൽ മതി. ഒരു ഒ ടി പി വരും. ഒ ടി പി വരുമ്പോൾ ആ ഒ ടി പിയും കൂടി കൊടുത്ത് സബ്മിറ്റ് കൊടുത്താൽ നമുക്ക് ബുക്ക് ബുക്കിംഗ് ആവും. ചിലപ്പോൾ ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസത്തെ ഒരു ടു മന്ത്സിൻ്റെ ഉള്ളിലായിരിക്കും നമുക്ക് ഡേറ്റ് കിട്ടുക.